പഴയകാല നിത്യോപയോഗ വസ്തുക്കൾ കാണാൻ അവസരമൊരുക്കി ശ്രീനാരായണ കോളേജിലെ ചരിത്ര വിഭാഗം. പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന നാണയങ്ങൾ മുതൽ Kerala ത്തിന്റെ പൈതൃക നിർമ്മാണ ശൈലിയായ ആറന്മുള കണ്ണാടി വരെ ചരിത്ര പ്രദർശനത്തിന്റെ ഭാഗമായി ഒരുക്കി. ആദ്യകാല നാണയങ്ങൾ, പഴയകാല ഇംഗ്ലീഷ് പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമരകാല ചിത്രങ്ങൾ, ഗാന്ധിജിയുടെ സമരചിത്രങ്ങൾ പ്രദർശനത്തിന്റെ ഭാഗമായി ഒരുക്കിയത് ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണകരമായി. ഇതോടൊപ്പം പഴയകാല വിളക്കുകൾ, റാന്തലുകൾ, ചെരാതുകൾ, പറ, നാഴി, ചങ്ങഴി, വിവിധതരം ഹീറോ പേനകൾ, ചട്ടികൾ, വിവിധയിനം കത്തികൾ എന്നിവയും പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നു. പുതിയ തലമുറയ്ക്ക് ആദ്യകാല വസ്തുക്കൾ പരിചയപ്പെടുത്തുന്നതിനു കൂടിയാണ് ചരിത്ര പ്രദർശനം സംഘടിപ്പിച്ചത്.
kollam Sreenarayana കോളേജിലെ ഫൗണ്ടേഴ്സ് ഡേയോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പ്രോഗ്രാംസാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും ചരിത്ര വിഭാഗം ഹെറിറ്റേജ് മ്യൂസിയത്തിൻ്റെ ഒരു എക്സിബിഷനും അതുപോലെ തന്നെ പോസ്റ്റർ എക്സിബിഷനും സംഘടിപ്പിച്ചിട്ടുണ്ട്. Kerala ത്തിൻ്റെ പ്രാചീന സംസ്കാരത്തെ വിളിച്ചോതുന്ന വൈവിധ്യമാർന്ന ഐറ്റംസാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അത് നെയ്ത്ത് മുതൽ ഉള്ള സംഭവങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആറന്മുള കണ്ണാടി, അതുപോലെ തന്നെ പഴയകാല news പേപ്പറിൻ്റെ ഒരു കളക്ഷൻ നമ്മുടെ കോളേജിൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതലുള്ള കളക്ഷൻസ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് news പേപ്പറിൻ്റെ കളക്ഷൻ നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് ഒന്ന് നമുക്കറിയാവുന്നതുപോലെ ആർ ശങ്കർ അധികാരത്തിലേക്ക് എത്തുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലത്തെ ഒരു പേജ് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വരുന്ന ആ മിനിസ്റ്റേഴ്സിൻ്റെ ഫോട്ടോസ് ഉൾപ്പെടുന്ന പേജ് കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല വൈവിധ്യമാർന്ന കോയിൻ കളക്ഷൻ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. അതിൽ വിദേശ നാണയങ്ങൾ മുതൽ ഇന്ത്യൻ കറൻസി, അതുപോലെ തന്നെ ഇന്ത്യൻ കോയിൻസും പഴയകാല ട്രാവൻകൂറിലത്തെ നാണയങ്ങളുടെയൊക്കെ കളക്ഷൻസ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
വിവിധയിനം ശംഖുകൾ, തടിയിൽ നിർമ്മിച്ച ബോട്ട് മോഡലുകൾ, പഴയകാല ഓല, പാള, തൊപ്പികൾ, ആദ്യകാല ക്യാമറകൾ, ടി വി, റേഡിയോകൾ തുടങ്ങി പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന നിത്യോപയോഗ വസ്തുക്കൾ വരെ പ്രദർശനത്തിൽ ഒരുക്കിയത് കാണികൾക്ക് പുത്തൻ അനുഭവമായിരുന്നു. ചരിത്ര വിഭാഗം മേധാവിയായ doctor K Savitha, doctor Deepa M S, doctor Nandakumar B V, D Rajitha, doctor Niju P, doctor Anjana R T, doctor Revathi V S എന്നിവർ ചരിത്ര പ്രദർശനത്തിന് നേതൃത്വം നൽകി.